രാജ്യത്തിനേറ്റ മുറിവാണ് പഹൽഗാം ഭീകരാക്രമണം. തീവ്രവാദികളുടെ ക്രൂരകൃത്യത്തിൽ നിരവധി നിരപരാധികളുടെ ജീവനാണ് നഷ്ടമായത്. വെടിവെപ്പിനിടയിൽ പലരും രക്ഷപ്പെട്ടതും തലനാരിഴയ്ക്കാണ്. ഭീകരാക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് kannur തളിപ്പറമ്പ് പാലക്കുളങ്ങര സ്വദേശി സുദാസ് കണ്ണോത്തും കുടുംബവും. രക്ഷപ്പെട്ടതിന്റെ സന്തോഷം ഉള്ളിലുണ്ടെങ്കിലും ഭയാശങ്കകൾ ഇവരുടെ വാക്കുകളിൽ നിന്നും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പഹൽഗാമിൽ കുതിരസവാരിക്കിടെയുണ്ടായ അപകടമാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്ന് തളിപ്പറമ്പിലെ ആധാരമെഴുത്തുകാരനും മോട്ടിവേഷണൽ ട്രെയിനറുമായ സുദാസ് പറയുന്നു. ഭാര്യയും മകനുമടക്കം 3 പേരാണ് ഏപ്രിൽ 18-ന് ടൂർ പാക്കേജ് മുഖേന കണ്ണൂരിൽ നിന്ന് ശ്രീനഗറിലെത്തിയത്. സുദാസും കുടുംബവും 3 ദിവസം അവിടെ സഞ്ചരിച്ച് സ്ഥലങ്ങൾ കണ്ട ശേഷമാണ് തിങ്കളാഴ്ച പഹൽഗാമിലെത്തുന്നത്. അവിടെ ഹോട്ടലിൽ താമസിച്ച ശേഷം 22-ന് ഡ്രൈവറുടെയും ടൂർ ഗൈഡിന്റെയും നിർദ്ദേശപ്രകാരം 11:30-ന് കുതിരസവാരിക്ക് പോകുകയായിരുന്നു. 7 കിലോമീറ്ററോളം ചെങ്കലും കരിങ്കല്ലും ചെളിയും നിറഞ്ഞ വഴിയിലൂടെ കുതിരപ്പുറത്തു കൂടെയുള്ള യാത്ര സുദാസിന് പൂർത്തീകരിക്കാനോ സുന്ദരമായ താഴ്വര ആസ്വദിക്കാനും കഴിഞ്ഞില്ല. കുതിരസവാരിക്കിടയിൽ തെന്നിവീണ സുദാസിന്റെ ദേഹത്തും വസ്ത്രത്തിലും ചെളി പുരണ്ടതോടെ യാത്ര മതിയാക്കി തിരിക്കുകയായിരുന്നു. വ്യൂ പോയിന്റ് ആസ്വദിക്കാനോ കാണാനോ ഫോട്ടോ എടുക്കുവാനോ ഒന്നും കഴിഞ്ഞില്ല. ഏറ്റവും സുന്ദരമായ സ്ഥലമാണതെന്നും ആസ്വദിക്കാൻ അത്രമേൽ സുന്ദരമായ മറ്റൊരു സ്ഥലമില്ലെന്നും സുദാസ് പറയുന്നു.
സുഹൃത്തുക്കളെ, 18-ാം തീയതിയാണ് നമ്മളിവിടുന്ന് ഞാനും ഫാമിലി കാശ്മീരിലേക്ക് പോയത്. കാശ്മീരിലെ എല്ലാം മിക്ക സ്ഥലങ്ങളും കണ്ടതിന് ശേഷം ഈ സംഭവം നടന്ന അന്ന് രാവിലെ ഈ സ്ഥലത്തേക്ക് പോണി യാത്ര, കുതിരപ്പുറത്ത് അതീവ ദുർഘടമായ സ്ഥലത്തിലൂടെ യാത്ര ചെയ്ത് മുകളിലെത്തി. മുകളിലെത്തുന്നതിന് തൊട്ട് മുമ്പേ കുതിരപ്പുറത്ത് ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഒന്ന് തെന്നി ചളിയിൽ വീണു. ചളിയിൽ വീണത് കൊണ്ട് തന്നെ ദേഹ ആസകലം ചളിയായി. കുതിരച്ചാണകം അടങ്ങിയ ആ ചളി ദേഹത്ത് പറ്റിയത് കൊണ്ട് തന്നെ ഒരറപ്പും വെറുപ്പും വന്നു. എന്ന് മാത്രമല്ല, അത് വൃത്തിയാക്കാനുള്ളൊരു ശ്രമമായിരുന്നു. കുറച്ച് ദൂരെ നടന്നു പോയി കാട്ടിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷമാണ് കുറച്ച് അരുവി കണ്ട് അതിൽ നമ്മൾ വൃത്തിയാക്കിയത്. ഈ വൃത്തിയാക്കിയത് ഡ്രസ്സ് മുഴുവൻ അഴിച്ച് വൃത്തിയാക്കി കോട്ടും ഷൂവെല്ലാം മാറ്റി ഒരു ടീഷർട്ടും പാൻറ്റും ഇട്ടത് കൊണ്ട് തന്നെ മറ്റ് സൗകര്യങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റാനൊരു മൂടായിരുന്നില്ല, പറ്റൂല. അതുകൊണ്ട് പെട്ടെന്ന് ചായ കുടിച്ച് മടങ്ങുക ചെയ്ത്. ആ മടങ്ങിയത് കൊണ്ട് മാത്രമാണ് ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ശരിക്ക് തലനാരിഴക്കിലെ രക്ഷപ്പെടലാന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. ഇല്ലെങ്കിൽ ഒരു 3 മണിക്കൂറോളം അവിടെ ആസ്വദിച്ച് ചെലവഴിക്കേണ്ട, ഫോട്ടോ എല്ലാം എടുത്ത് ആസ്വദിക്കേണ്ട സിപ്പ് ലൈനും കുറേ സംഗതികളുണ്ട് അവിടെ, അതെല്ലാം ആസ്വദിച്ച് വരേണ്ട ഒന്നായിരുന്നു. പക്ഷേ സാധിക്കാത്തത് ഈ കുതിരപ്പുറത്ത് വീണതുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം ഒരു അരമണിക്കൂർ മാത്രം ചെലവഴിച്ച് ചായ കുടിച്ച് പുറത്തിറങ്ങി താഴെ എത്തിയ സമയത്താണ് ഈ മിലിറ്ററി വാഹനങ്ങളുടെ പരക്കം പായുന്നത് കാണുന്നതും ഡ്രൈവർക്ക് നിർദ്ദേശം കിട്ടിയൊരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് രക്ഷപ്പെട്ടോന്ന്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ഡ്രൈവർ നമ്മളെ ശ്രീനഗറിലേക്ക് എത്തിച്ചു.
പിന്നീടാണ് അറിയുന്നത് അവിടെ ഭീകരാക്രമണം നടന്നു എന്നുള്ളത്. ഈ ടൂറിസത്തിൻ്റെ വളർച്ച അത്രമാത്രം ഒരു വളർന്നു വരുന്ന ഒരു സമയമാണ്. ഇന്ത്യയിൽ തന്നെ എവിടെയില്ലാത്ത തരത്തിൽ സ്വർഗീയ സുന്ദരമായ ആ സ്ഥലം കാണാൻ കാലം കഴിയുന്തോറും കാശ്മീരിലേക്കുള്ള ഒരു ഒഴുക്ക് വളർന്നു വരികയാണ്. ഇത് തടയിടാനാണ് ഭീകരാക്രമണം നടന്നതെന്നുള്ളത് തന്നെയാണ്.
3 മണിക്കൂറോളം എടുത്ത് ആസ്വദിക്കേണ്ട സ്ഥലം അരമണിക്കൂർ മാത്രം ആസ്വദിച്ച് തിരിച്ച് മുറിയിലേക്ക് വന്നതോടെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്. തുടർന്ന് ഗൈഡിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലേക്ക് തിരിക്കുകയായിരുന്നു. അധിക സമയം അവിടെ ചെലവഴിച്ചിരുന്നുവെങ്കിൽ ആക്രമണത്തിന് തങ്ങളും ഇരയാകുമായിരുന്നുവെന്നും സുദാസ് പറയുന്നു.